കൃതാവായ യേശുവിൽ ഇത് നിങ്ങളുടെ അത്ഭുതത്തിൻ്റെ സമയമാണ് നിങ്ങളുമായിട്ട് ഞാൻ ഇന്നൊരു വചനം ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ ഈ ദിവസങ്ങളിൽ ഒരു വീടിന് വേണ്ടി എനിക്ക് നല്ലൊരു ഭവനം വേണം എനിക്കൊരു ഒരു വീട് വേണം എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നു ഇതൊരു ഇതൊരനുഗ്രഹമാണ് നിങ്ങൾക്കൊരു ഭവനം ലഭിക്കുവാൻ വേണ്ടി പോകുന്നു എങ്ങനെയാണ് നിങ്ങൾ ഇത് പറയുമ്പോൾ ചിന്തിക്കുന്നത് ബ്രതറെ എങ്ങനെയാണ് എനിക്കൊരു ഭവനം ലഭിക്കുന്നതെന്ന് അറിയാവോ ദൈവം നമുക്ക് വേണ്ടതൊക്കെയും ഭത്രൂ സ്ലിഹയുടെ ലേഖനം പറയുന്നു നമുക്ക് ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും ദാനം ചെയ്തു കഴിഞ്ഞു അപ്പം എനിക്ക് വേണ്ടതൊക്കെ കർത്താവ് ചെയ്തിട്ടുണ്ട് എങ്ങനെ എനിക്കത് ലഭിക്കും പല ചിലരും ചിന്തിക്കും ചിലരിങ്ങനെ കളിയാക്കിയൊക്കെ ചോദിക്കും ദൈവത്തിനെന്നോ നമുക്ക് വീട് തരുന്നതാണോ ദൈവത്തിനെന്തോ നമുക്ക് അനുഗ്രഹം തരുന്ന ആളാണോ തീർച്ചയായിട്ടും ബൈബിൾ പത്രോസ്ലീഹയുടെ ലേഖനത്തിൽ പിന്നെയും പറയുന്നു അനുഗ്രഹം അനുഭവിക്കുവാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നു എന്തിനാ ദൈവം നമുക്ക് ഈ അനുഗ്രഹം എല്ലാം തരുന്നത് യേശു ക്രിസ്തു പഠിപ്പിച്ചു നിങ്ങൾ ദൈവത്തിന്റെ മക്കളാണ് അതുകൊണ്ടാണ് നാം സ്വർഗസ്ഥനായ എന്ന് വിളിക്കുന്നത് അപ്പന്റെ സ്വത്തിന് മക്കളല്ലാതെ പിന്നെ ആരാണ് അവകാശികളായിട്ടുള്ളത് അങ്ങനെ െങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ വാക്യം ഒന്ന് വായിക്കാവേ ആവർത്തന പുസ്തകം ആറാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു ഈ വചനം പറഞ്ഞ് ഭവനം ലഭിച്ച അനേകരുടെ സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിരിക്കുന്നു യൂട്യൂബിലൊക്കെ നിങ്ങൾ നോക്കിയാൽ അതിന്റെ അകത്തൊക്കെയും കുറെ സാക്ഷ്യങ്ങളുടെ ഇടയിൽ അതിൻ്റെ അകത്ത് സാക്ഷ്യങ്ങളുണ്ട് ഭവനം ലഭിച്ചവര് എങ്ങനെയാണ് അവർക്ക് ഭവനം ലഭിച്ചത് അവരുടെ പ്രാർത്ഥനയുടെ മികവ് കൊണ്ടാണോ അതോ അവരുടെ വിശ്വാസത്തിന്റെ ശക്തിയോ മറ്റെന്തെങ്കിലും കൊണ്ടാണോ ഇത് നമുക്ക് പരിശോധിക്കാം ആവർത്തന പുസ്തകം ആറാം അധ്യായത്തിൽ പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് നീ നിറയ്ക്കാത്ത സകല സമ്പത്ത് നിറഞ്ഞിരിക്കുന്നതും വീടുകളും നീ കുഴിക്കാത്ത കിണറുകളും നീ നട്ടു നനയ്ക്കാത്ത മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് തോട്ടങ്ങളും നിനക്ക് തരികയും നീ തിന്ന് തൃപ്തി ീപ്രാപിക്കും നോക്കി വചനം വ്യക്തമായിട്ട് പറയുകയാണ് നീ നിറയ്ക്കാത്ത സകേല സമ്പത്തും നിറഞ്ഞിരിക്കുന്ന വീടുകൾ നിങ്ങൾ ആ വാക്ക് നോക്കി ഒന്ന് അണ്ടർലൈൻ ചെയ്തിട്ട് കൈവച്ചിട്ട് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് വീടുകൾ ഒന്നല്ല വീടുകൾ ഇതാരോടാ പറയുന്നറിയാവും ഇസ്രൈമിൽ നിന്ന് പുറപ്പെട്ട എല്ലാം നഷ്ടപ്പെട്ട നാനൂറ് വർഷം നാനൂറ്റി വർഷം അടിമകളായി കഴിഞ്ഞ നിന്ന് പുറപ്പെട്ട ഒന്നും കൈവശമില്ലാത്ത ജനത്തോട് പറയുകയാണ് ഞാൻ നിനക്ക് വീടുകൾ തരും അപ്പൊ തന്നെ മനസ്സിലായല്ലോ അവരുടെ കഴിവുകൊണ്ടല്ല ഒരു വീട് പണിയുന്നത് നമ്മളെ പോലെ തന്നെ കുറെ പൈസ എവിടുന്നേലും ഒക്കെ മേടിച്ച് അവസാനം വീട് പണിതിട്ട് സ്വസ്ഥതയില്ലാതെ കിടന്നുറങ്ങുന്നതല്ല നീ തിന്ന് തൃപ്തി പ്രാപിക്കും അപ്പൊ എനിക്ക് തൃപ്തി വരും ഒരു ഭവനം പണിതാൽ സ്വകമായി കിടന്നുറങ്ങാനുള്ള കൃപയും കൂടെ അതിൻ്റെ അകത്തുണ്ട് അപ്പൊ എന്താണ് ഇതിൻ്റെ ഒരു ഒരു മർമ്മം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൈബിളിന് ഒരു പ്രത്യേകത പറയുക ബൈബിളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു വിശ്വസിക്കുന്ന ഒരു വ്യക്തി വാ കൊണ്ട് പറയുക നിങ്ങൾ എന്ത് ചെയ്യണം എല്ലാ ദിവസവും ഈ ഭവനം ലഭിച്ച അത്ഭുതകരമായി ലഭിച്ച എങ്ങനെ ഇത് ലഭിച്ചു എന്ന് ചോദിച്ചാൽ അവരെല്ലാ ദിവസവും പറഞ്ഞ് എന്താ പറഞ്ഞത് ഞാൻ നിറയ്ക്കാത്ത സകല സമ്പത്തും നിറഞ്ഞിരിക്കുന്ന ഭവനങ്ങൾ എങ്ങനെയാണ് അവർക്ക് ലഭിച്ചത് അവരെല്ലാ ദിവസവും പറഞ്ഞു കർത്താവ് എനിക്ക് ഭവനങ്ങൾ തരും എല്ലാ സമ്പത്തും നിറഞ്ഞിരിക്കുക ഞാനൊരു വീട് പണിത് കഴിഞ്ഞാൽ എനിക്ക് അവിടെ കൊടുക്കണം ഇവിടെ കൊടുക്കണം ആ പൈസ റോൾ ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് ആ വീട്ടിൽ സുഖമായി കിടന്നുറങ്ങാൻ പറ്റാത്ത അന്തരീക്ഷമല്ല സ്വസ്ഥമായി കിടന്നുറങ്ങുന്ന വീട് ദൈവം തരുന്ന വീട് അപ്പൊ ദൈവം നമുക്ക് വീട് തരുമോ ബൈബിൾ പറയുന്നു വീടുകൾ തരും അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ ദിവസങ്ങളിൽ ഒരു തവണ പ്രാർത്ഥിച്ച പുറത്തറ ഞാൻ വീടും കാണുന്നില്ല പറമ്പും കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ല പറഞ്ഞുകൊണ്ടിരിക്കുക എനിക്ക് കർത്താവ് വീടുകൾ തരും തന്നതിന് നന്ദി വീടുകൾ തരും വീടുകൾ തരും സകല സമ്പത്തും നിറഞ്ഞിരിക്കുന്ന വീടുകൾ നോക്കിക്കേ മുന്തിരി തോട്ടങ്ങൾ ഒലിവ് തോട്ടങ്ങൾ അപ്പൊ നിങ്ങൾ എന്തൊക്കെയും പറയാം ഇത് മിശ്രമി എന്ന് പുറപ്പെട്ട ജനത്തോടല്ലേ പറഞ്ഞത് വിശ്വസിക്കുന്ന നിങ്ങൾക്കു ലഭിക്കും കാര്യം ബൈബിൾ പറയുന്നു യേശു ക്രിസ്തു മുഖാന്തരം നിങ്ങൾ ദൈവത്തിന്റെ അവകാശിയും അബ്രഹാമിന്റെ അവകാശിയും ക്രിസ്തു യേശുവിൽ കൂട്ട ഇത് അബ്രഹാമിന്റെ സന്തതികളോടായ നിന്ന് പുറപ്പെട്ട ഇസ്രായേലിനോട് ഇത് പറഞ്ഞുവെങ്കിൽ ബൈബിൾ പറയുന്നു ക്രിസ്തു യേശുവിന്റെ വിശ്വാസത്താൽ നിങ്ങൾ അബ്രഹാമിന്റെ സന്തതികൾ എന്ന് നമ്മളെ വിളിക്കുന്നു അപ്പൊ ഇതിനിപ്പോ അവകാശികൾ ആരാണ് ഇസ്രായേൽ മാത്രമല്ല നമുക്കും അവകാശമുണ്ട് ആമേൻ പറഞ്ഞ് എല്ലാ ദിവസവും ഈ വചനം പറയുക ഉറപ്പിച്ചു പറയുന്നു നിങ്ങൾ ഞെട്ടും ദൈവം നിങ്ങൾക്ക് ഭവനം തരും ലോകം പറയും ഇത് ദൈവത്താൽ നടത്തും കാര്യം നിങ്ങളുടെ സമ്പത്ത് കൊണ്ടോ കഴിവുകൊണ്ടോ അല്ല വീട് എങ്കിലും തട്ടിക്കൂട്ടി വെക്കാൻ പറ്റുമായിരിക്കും അല്ലേ പക്ഷെ വീട്ടിൽ കിടന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റില്ല ഇവിടെ വീടുകൾ തരും വീടുകൾ തരും ആമയൻ പറഞ്ഞ് ഏറ്റെടുത്ത് വീടുകൾ എനിക്ക് ലഭിക്കും ഞാൻ അത്ഭുതം കാണാം ബ്ലസ് യു നമുക്ക് ഒരുമിച്ച് ഒന്ന് പ്രാർത്ഥിക്കാം സ്വർഗീയ നല്ല പിതാവേ എല്ലാ ദിവസവും ഈ വചനം പറഞ്ഞു കേട്ടോ ഒരു തവണ പറഞ്ഞിട്ട് മറന്നു പോകരുതേ ലഭിക്കുന്നത് വരെ കാണുന്നത് വരെ പറഞ്ഞേ ഞാൻ പറഞ്ഞു ഏറ്റവും മനോഹരമായ സ്ഥലത്ത് ഏറ്റവും മനോഹരമായ വീടുകൾ കർത്താവ് നിങ്ങൾക്ക് തരും സാക്ഷ്യമാവും സ്വർഗീയ നല്ല പിതാവേ ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു ഈ കൂട്ടത്തിൽ ഈ സമയത്ത് രോഗികളായി ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എടുത്തു വെച്ച് ആ നടുവേദനയ്ക്കകത്ത് അസ്ഥിവേദനയ്ക്കകത്ത് നടക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടിന്റെ മേൽ ക്യാൻസറിന്റെ മേൽ ട്യൂമറുകളുടെ മേൽ കാഴ്ചയില്ലാത്ത അവസ്ഥയുടെ മേൽ കണ്ണാടി വെക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു നിമിഷം കണ്ണാടിയൊക്കെ നൂരി മാറ്റിയിട്ട് കൈ വെച്ചിട്ട് പറ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സകല അവയവങ്ങളെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ പുതിയതെനിക്കുണ്ടായതാണ് നിർത്താവ് അതേമാനം വന്ന അസ്ഥികൾ പുതിയതാകട്ടെ കാഴ്ച കുറഞ്ഞ കണ്ണുകൾ പുതിയതായി തീരട്ടെ പുതിയ അവയവങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഉണ്ടായി ഉണ്ടാകട്ടെ വേദനകൾ വിട്ടുമാറട്ടെ ഈ ദിവസങ്ങളിൽ ഫിനാൻഷ്യൽ സ്ട്രഗിൾ അനുഭവിക്കുന്ന മറയിൽ ആയിട്ട് അവർക്ക് അത്ഭുതം ഉണ്ടാകട്ടെ ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്ന നിന്ന് മഞ്ഞ കുഴിഞ്ഞതുപോലെ നന്മ തുറക്കട്ടെ ആരോഗ്യമുണ്ടാകട്ടെ സമാധാനം ഉണ്ടാകട്ടെ സന്തോഷമുണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ ഗോഡ് ബ്ലെസ് യു അനേകർക്ക് അനുഗ്രഹത്തിനായിട്ട് ഈ വചനങ്ങളെ അവർക്ക് കൊടുക്കുക ഷെയർ ചെയ്ത് കൊടുക്കുക യേശുവിന്റെ